നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിന്റെ നരഹത്യക്ക് അന്ത്യമില്ല എന്ന് വ്യക്തമാക്കുന്ന രീതിയിലുള്ള വാർത്തകളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗാസയ്ക്കും ഈജിപ്തിനുമിടയിലുള്ള ഫിലാഡൽഫി ഇടനാഴി ഇസ്രായേൽ സൈനിക നിയന്ത്രണത്തിൽ തുടരുമെന്ന വാശിയിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉറച്ചു നിൽക്കുന്നത് വെടിനിർത്തലിന് പ്രധാന തടസ്സമാകുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. ഫിലാഡൽഫി ഉൾപ്പെടെയുള്ള എല്ലാ ഇടങ്ങളിൽ നിന്നും പിൻവാങ്ങാൻ സൈനിക നേതൃത്വം തയ്യാറാണെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ സൈന്യത്തിന്റെ പരിശോധനയിൽ ഇവിടെ ഒറ്റ തുരങ്കം പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. പൂർണ്ണമായ സൈനിക പിന്മാറ്റം കൂടാതെ ബന്ദിമോചനം സാധ്യമാകില്ലെന്ന് ഹമാസ് വ്യക്തമാക്കിയിരുന്നു. സൈനിക നീക്കം ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്നും സമയം തീർന്നുകൊണ്ടിരിക്കുകയാണെന്നും ഹമാസിന്റെ സൈനിക വക്താവ് അബു ഉബൈദ ബുധനാഴ്ച വീഡിയോയിലൂടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹമാസുമായി വെടിനിർത്തൽ കരാറിലെത്തി ബന്ദിമോചനം സാധ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇസ്രായേലിൽ പ്രക്ഷോഭം ശക്തമായി തുടരുകയാണ്. 6 ബന്ദികളുടെ മൃതദേഹം കഴിഞ്ഞ ദിവസം ഗാസയിലെ തുരങ്കത്തിൽ കണ്ടെത്തിയതോടെയാണ് പ്രക്ഷോഭം രൂക്ഷമായത്. എന്നാൽ സംഭവങ്ങൾ ഇത്രയും രൂക്ഷമായി പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിലും വെസ്റ്റ് ബാങ്കിൽ വീണ്ടും കുരുതി തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഗാസയിലെ സൈനിക നീക്കം ലക്ഷ്യം കാണാതെ പതറുന്നതിനിടെ ഇസ്രായേൽ സൈന്യം വെസ്റ്റ് ബാങ്കിൽ കൂട്ടക്കൊലയും അതിക്രമവും തുടരുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഓഗസ്റ്റ് 28-ന് ആരംഭിച്ച വെസ്റ്റ് ബാങ്ക് ഓപ്പറേഷനിൽ ഇതുവരെ 40 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. വ്യാഴാഴ്ച തുബാസിൽ 16-കാരൻ ഉൾപ്പെടെ 5 പേരെ ഇസ്രായേൽ കൊലപ്പെടുത്തി. 16-കാരന്റെ മൃതദേഹം ബുൾഡോസർ ഉപയോഗിച്ച് നിരക്കി നീക്കുന്നതിന്റെ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. സഹികെട്ട പാലസ്തീനികൾ വെസ്റ്റ് ബാങ്കിലും തിരിച്ചടി ശക്തമാക്കിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം 3 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ചില മാധ്യമങ്ങൾ ഇതിനോടകം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.